നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം മുറുകുന്നതിനിടെ ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിച്ച് Makkah ഹറമിലെ ഇമാം ഷൈഖ് ഉസാമ ഖയ്യാത്ത്. കഴിഞ്ഞ ദിവസം Makkah യിലെ ഹറമിൽ വെച്ച് ജുമുഅയിലായിരുന്നു അദ്ദേഹം ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിച്ചത്. മസ്ജിദുൽ അക്സയുടെ മോചനത്തിനും ഫലസ്തീൻ ജനതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തിന്റെ വാക്കുകൾ മുറിഞ്ഞു. നിശബ്ദമായി കരഞ്ഞ അദ്ദേഹം പിന്നീട് ഫലസ്തീന് സഹായത്തിനുണ്ടാകണമെന്നും പ്രാർത്ഥനയിൽ പറഞ്ഞു. ഈ ഘട്ടത്തിലും ഫലസ്തീന്റെ കൂടെയെന്ന സൗദി നിലപാട് അടിയുറച്ച വിശ്വാസത്തിൽ നിന്നുള്ളതെന്ന് ഇരു ഹറം കാര്യാലയ മേധാവി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ സുദൈസും പറഞ്ഞു. സൗദി കിരീടാവകാശിയുടെ ഫലസ്തീൻ അനുകൂല പ്രസ്താവനയെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അൽ അക്സയുടെ പ്രാധാന്യം ഇസ്ലാമിക ലോകത്തിന്റെ ഹൃദയത്തിലുണ്ടെന്നും ഫലസ്തീനൊപ്പമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തി പ്രശ്നം നീണ്ടു നിൽക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ് സൗദിയെന്ന് വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. പാലസ്തീൻ ജനതയ്ക്ക് അൻപത് ബില്യൺ ദിർഹം സഹായം നൽകാൻ യു എ ഇ പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Maktoum രംഗത്തെത്തിയിട്ടുണ്ട്. ഗ്ലോബൽ ഇനിഷ്യേറ്റീവ് വഴിയാണ് സഹായം നൽകുന്നത്. ദുരിതത്തിലായ പാലസ്തീൻ ജനതയ്ക്ക് സഹായം എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് യു എ ഇ ദുരിതാശ്വാസ ക്യാമ്പയിൻ തുടങ്ങുന്നത്. കമ്പാഷൻ ഫോർ ഗാസ എന്ന പേരിലാണ് വിപുലമായ ദുരിതാശ്വാസ campaign. U N World Food പ്രോഗ്രാമുമായി ചേർന്ന് യു എ ഇ വിദേശകാര്യ മന്ത്രാലയവും സാമൂഹിക വികസന മന്ത്രാലയവുമാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ക്യാമ്പയിന് ഞായറാഴ്ച അബുദാബിയിൽ തുടക്കമാകും. യുദ്ധം ഉടനടി അവസാനിപ്പിച്ചും ഗാസ ഉപരോധം എടുത്തുകളഞ്ഞും ലോക സുരക്ഷയും സമാധാനവും കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്തം വഹിക്കാൻ യു എൻ രക്ഷാസമിതിയെ പ്രേരിപ്പിക്കാൻ രക്ഷാസമിതി അസ്ഥിരംഗം എന്നോണം അൽബേനിയ പ്രവർത്തിക്കണമെന്നും സൗദി വിദേശമന്ത്രി പറഞ്ഞു. ഗാസയിലെ പുതിയ സംഭവ വികാസങ്ങളും ഇക്കാര്യങ്ങളിൽ നടത്തുന്ന ശ്രമങ്ങളും ഇരുവരും വിശകലനം ചെയ്തു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ നിരാകരിക്കുന്നു. എല്ലാ കക്ഷികളും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കണമെന്നും സൗദി അൽബേനിയൻ വിദേശമന്ത്രിമാർ പറഞ്ഞു.